നമസ്കാരം. ഇന്ന് നമ്മുടെ രാജ്യത്തെ സകലമാന മാധ്യമങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ മലയാളത്തിലുള്ള മാധ്യമങ്ങളെല്ലാം ഇന്ത്യ പാകിസ്ഥാനിൽ കയറി അവർക്ക് നല്ല തിരിച്ചടി കൊടുത്തതിനെ പറ്റിയുള്ള വാർത്തകളായിരിക്കും. തീർച്ചയായിട്ടും പലരും ഭാവനാസമ്പന്നമായിട്ടുള്ള വാർത്തയും ചിലരൊക്കെ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന തരത്തിലും ഒക്കെ വാർത്ത കൊടുക്കുന്നുണ്ട്. കാരണം ഇതൊരു അവസരമാണല്ലോ, അവർക്ക് നല്ല വ്യൂസ് കിട്ടും എന്നവർക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഇടയിൽ പക്ഷേ പലരും ശ്രദ്ധിക്കാതെ പോയ ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അത് പല പല ഓൺലൈൻ മാധ്യമത്തിലും അതൊരു ചെറിയ ഒരു കോളമോ അല്ലെങ്കിൽ രണ്ട് കോളം വാർത്ത മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾ ഇനി അറിയാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ അത് എവിടെയുള്ള വ്യക്തിയായിരുന്നു, എവിടെ വെച്ചാണ് അത് കാ കണ്ടെത്തിയത് എന്നറിയുമ്പോഴാണ് നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയോ നിഗൂഢതകൾ നമുക്ക് ഉണ്ട് എന്ന് തോന്നിപ്പോകുന്നത്. അതിങ്ങനെയാണ്: ജമ്മു കാശ്മീരിലെ ഗുൽമാർഗിൽ മലയാളി യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പാലക്കാട് കാഞ്ഞിരപ്പുഴ വർമ്മങ്കോട് മുഹമ്മദ് ഷാനിബ് എന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരനാണ് അത്. അതായത് ഈ ശരീരം കാണപ്പെട്ട സ്ഥലം എന്നത് പഹൽഗാം, ഇത് ഈ ഭീകരാക്രമണം നടന്ന ഈ പഹൽഗാം എന്ന സ്ഥലത്ത് നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളിലായിട്ടൊരു കാട് വനം പ്രദേശമാണ്. അവിടെ വെച്ചാണ് ഈ മലയാളിയുടെ മൃതശരീരം കണ്ടെത്തുന്നത്. അതിന് പത്ത് ദിവസത്തെ പഴക്കമുണ്ട്. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. പത്ത് ദിവസത്തെ പഴക്കമുണ്ട് ഈ മലയാളിയുടെ മൃതദേഹത്തിന് എന്ന് പറയുമ്പോൾ ഈ ഭീകരാക്രമണം നടന്നിട്ട് ഇപ്പോൾ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ ഭീകരാക്രമണം കഴിഞ്ഞ് ഏതാണ്ട് രണ്ട് ദിവസത്തിന് ശേഷമായിരിക്കണം ഇയാൾ അവിടെ കൊല്ലപ്പെട്ടിരിക്കുക അല്ലെങ്കിൽ മരണപ്പെട്ടിരിക്കുക. ഈ ഈ മൃത മൃതദേഹം മൃഗങ്ങളൊക്കെ കടിച്ചു പറിച്ചായിട്ടൊക്കെയുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ഇനി എന്തിനാണ് ഇയാൾ കാശ്മീരിൽ പോയത്, വിനോദസഞ്ചാരിയായിട്ട് പോയതാണോ എന്ന് ചോദിക്കുമ്പോൾ ഇതിനൊക്കെ ഇനി ഉത്തരം ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ അന്വേഷണം ഉദ്യോഗസ്ഥർ ഉണ്ടായിരിക്കാം തീർച്ചയായിട്ടും. കാരണം ഇയാളെ പറ്റി ഇയാളുടെ വീട്ടുകാർ പറയുന്നത് അല്ലെങ്കിൽ ലഭ്യമായിട്ടുള്ള ആ ഒരു അറിവ് വെച്ചിട്ട് ഇയാൾ ബംഗളൂരിൽ അയാൾ ഇലക്ട്രീഷ്യനും ടെക്നീഷ്യനൊക്കെ ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രമാണ് വീട്ടുകാർക്ക് അറിയാവുന്നത്. അയാൾ അവിടെ നിന്ന് എപ്പോൾ ഈ കാശ്മീരിലേക്ക് പോയി എന്നതിനെപ്പറ്റി ആർക്കും ഒന്നും അറിയില്ല. ഇയാൾ എന്ത് യഥാർത്ഥത്തിൽ എന്തിനാണ് കാശ്മീരിൽ പോയത്? കാശ്മീരിലെ പഹൽഗാം എന്ന സ്ഥലത്ത് നടന്ന ഈ ഭീകരാക്രമണമായിട്ട് ഇയാൾക്ക് എന്തോ എന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ലെങ്കിൽ അത് ചെയ്തവർ ഇയാളെയും കൊന്നിരിക്കാനുള്ള സാധ്യതയുണ്ടോ? ഈ പലപ്പോഴും ലോകത്ത് എവിടെയെങ്കിലുമൊക്കെ ഭീകരാക്രമണമൊക്കെ ഉണ്ടാവുമ്പോൾ അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഒരു കണ്ണി ഇങ്ങ് കേരളത്തിലേക്ക് നീളുന്നതായിട്ട് പല സ്ഥലത്തെയും സംഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അങ്ങ് ശ്രീലങ്കയിൽ ഇതേപോലെ ഒരു ഈസ്റ്റർ ദിനത്തിൽ ഭീകരാ ആക്രമണം ഉണ്ടായപ്പോൾ അതിൻ്റെ അന്വേഷണത്തിന് ചുവട് പിടിച്ചു. അവർ അവിടെയുള്ള ഉദ്യോഗസ്ഥരും ഇവിടെയുള്ള ഉദ്യോഗസ്ഥരും ഒക്കെ കേരളത്തിൽ വരെ വരികയുണ്ടായി. അതേപോലെ തന്നെ സിറിയയിലും ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ നടക്കുന്ന ഇതുപോലുള്ള ഭീകരാക്രമണങ്ങളിലൊക്കെ ഒരു മലയാളി പങ്ക് കൂടി ഉണ്ടായിരുന്നു. അതുപോലെ എന്തെങ്കിലും ഇതിലുമുണ്ടോ എന്നാണ് അറിയാനുള്ളത്. എന്തായാലും പത്ത് ദിവസത്തോളം പഴക്കമുള്ള മൃതദേഹമാണ് ഈ മുഹമ്മദ് ഷാനിഫിൻ്റെ എന്ന് പറയുമ്പോൾ ഈ ഭീകരാക്രമണം നടന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സംഭവിച്ചിരിക്കാവുന്ന കാര്യമാണ്. ഈ ബാംഗ്ലൂരിൽ ജോലി ബംഗളൂരിൽ ജോലി ചെയ്യാൻ പോയ ആൾ എങ്ങനെയാണ് കാശ്മീരിലെത്തിയത്? ആർക്കെങ്കിലും തട്ടിക്കൊണ്ടൊന്നും പോകാൻ പറ്റില്ലല്ലോ. അയാൾ സ്വമനസാലെ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വഴിയൊക്കെ ആയിരിക്കും അവിടെ പോയത്. മാത്രമല്ല ഈ വനം പ്രദേശത്ത് പോയി ഈ വിനോദസഞ്ചാരം നടത്തേണ്ട കാര്യമൊന്നും അയാൾക്കില്ല. ഇവിടെ നിന്ന് ഈ ഈ പറഞ്ഞ ഭീകരാക്രമണം നടത്തിയ സ്ഥലത്ത് നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളിലായിട്ട് ഉൾവനത്തിലാണ് ഇയാളുടെ മൃതദേഹം കണ്ടെത്തിയതെന്നൊക്കെയാണ് പറയുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും ഒരു നമ്മുടെ മാധ്യമത്തിൽ നോക്കിയാലില്ല. ഒരുപക്ഷെ മറ്റ് വാർത്തയൊക്കെ ആയിട്ട് ഈ ഇപ്പോൾ നല്ല റീച്ച് കിട്ടുന്നതാണല്ലോ, കാഴ്ചക്കാരെ കിട്ടുന്നതായതുകൊണ്ട് അതിൻ്റെ പിന്നാലെയായിരിക്കും സ്വാഭാവികമായിട്ടും. എന്നാൽ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതിൻ്റെ പിന്നാലെയും അന്വേഷിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഇതിനെന്തെങ്കിലും മലയാളി ബന്ധം ഉണ്ടോ എന്നറിയാൻ അവർ തീർച്ചയായിട്ടും ഇത് അന്വേഷിക്കും. മാത്രമല്ല, വളരെ ദുരൂഹമായിരിക്കുന്നു. ഒരു മലയാളി, ബംഗളൂരിൽ ജോലി ചെയ്യുന്ന ഒരു മലയാളി എങ്ങനെയാണ് കാശ്മീരിലെ വനത്തിൽ അകപ്പെട്ടു പോയത്, അവിടെ മരണപ്പെട്ടത് അല്ലെങ്കിൽ കൊല്ലപ്പെട്ടത്? പത്ത് ദിവസത്തോളം അയാളെ കാണാതായിട്ടും വീട്ടുകാർക്കും അറിയില്ല, അയാൾ ജോലി ചെയ്യുന്നിടത്തും ആരും അന്വേഷിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും ഇതിൽ എന്തൊക്കെയോ ദുരൂഹത ഉള്ളതായിട്ട് നമുക്ക് സാമാന്യ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ആ സംശയം എനിക്കുമുണ്ട്, ഇപ്പോൾ കേട്ട നിങ്ങൾക്കുമുണ്ട് എന്ന കാര്യം ഉറപ്പാണ്.